shalu മേനോന്റെ വിവാഹം നടന്നതെങ്ങനെ? ആരും കരുതിയിരിക്കാത്ത സമയത്താണ് ശാലു മേനോനെയും കൊണ്ട് ചാനലുകാർ സ്വീകരണ മുറിയിലേക്ക് കയറി വന്നത്. മുമ്പും ശാലു വന്നിട്ടുണ്ട്. അത് നല്ല സംവിധായകർ ഒപ്പിയെടുത്ത സീരിയലിലും സിനിമയിലും നൃത്തവേദികളിലുമെല്ലാമായിരുന്നു. എന്നാൽ ചൂടുള്ള വാർത്തയായി കയ്യാമം വെച്ച് താരത്തെ കെണിയിൽപ്പെടുത്തിയത് saritha ബിജു രാധാകൃഷ്ണൻ കൂട്ടുകെട്ടായിരുന്നു. സോളാർ കേസിൽ ശാലുവിനെ മുൻനിർത്തി പ്രഗത്ഭരുടെ അടുത്തുനിന്ന് കോടികൾ കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട്. എന്നാൽ അതെല്ലാം പഴങ്കഥയായി. saritha ഒരു സിനിമയിൽ അഭിനയിച്ച് വെള്ളിത്തിരയിലേക്ക് വരികയാണ്. ബിജു രാധാകൃഷ്ണൻ ജയിലറയ്ക്കുള്ളിലിരുന്ന് ആരോഗ്യം നന്നാക്കുന്നു. ഇപ്പോഴാണ്, ഈ അടുത്താണ് ശാലു വിവാഹിതയായത്. നർത്തകിയായ താരസുന്ദരിയെ കെട്ടിയത് സീരിയൽ നടനായ സജി ജി നായരാണ്. ഇപ്പോൾ ഇരുവരും പറയുന്നത് തങ്ങൾ 11 വർഷമായി സൗഹൃദത്തിലായിട്ട് ചെറിയ ഇഷ്ടവുമുണ്ടായിരുന്നു. മനസ്സിൽ കുടിയേറിയ ഇഷ്ടം ഇരുവരും കൈമാറിയിരുന്നില്ലത്രേ. സജി പറയുന്നത് അന്നു മുതൽ ഇന്ന് വരെ ഞാൻ സ്നേഹിച്ച സ്ത്രീ ശാലു മാത്രമാണെന്നാണ്. ഇടയ്ക്കെപ്പോഴോ അകന്നു. എന്നാൽ വലിയൊരു ദുരന്തം കഴിഞ്ഞ് ശാലു മേനോനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതിന്റെ, ജീവിത സഖിയാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് Saji G Nair. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.